വ്ളോഗർ ജ്യോതി മൽഹോത്ര, ചാരസുന്ദരി, പാകിസ്ഥാനിൽ ചെന്ന് ഇന്ത്യയെ നാല് കാശിന് ഒറ്റുകൊടുത്തവൾ, ഇപ്പോൾ എന്തായാലും ജയിലിൽ കിടക്കുകയാണ്. പക്ഷേ പുള്ളിക്കാരി ഇവിടെ kerala ത്തിലും വന്ന് വ്ളോഗിങ് ചെയ്തിട്ടുണ്ട്. അതിന് ഇവിടെ ക്ഷണിച്ചത് നമ്മുടെ മരുമോൻ muhammad riyas ആണെന്നൊക്കെ കേൾക്കുന്നു. എന്താണ് പ്രിയൻ കൂടുതൽ വിശദാംശങ്ങൾ?
അതായത് ശരിയാണ്, അങ്ങനെ ഒരു വാർത്ത വന്നിട്ടുണ്ട്. അതായത് ബ്ലോഗർ ജ്യോതി മൽഹോത്രയെ kerala ത്തിലേക്ക് ടൂറിസം വകുപ്പ് വിളിച്ചു വരുത്തിയതാണ് എന്നുള്ളതിൻ്റെ വാർത്തയാണ് വരുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടൂറിസം പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് kerala ത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഇവരെ കൊണ്ട് കാണിക്കുന്ന, അത് പ്രധാനപ്പെട്ട വ്ളോഗർമാരെ, നോർത്ത് ഇന്ത്യ, ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും ഒക്കെ ആയിട്ടുള്ള പ്രധാനപ്പെട്ട വ്ളോഗർമാരെയെല്ലാം കൊണ്ടുവന്ന് സർക്കാർ ചെലവിൽ ഈ സ്ഥലങ്ങളൊക്കെ കാണിക്കും. അവർ വ്ളോഗ് ചെയ്യും. ആ വ്ളോഗ് ചെയ്യുമ്പോഴത്തേക്കും മറ്റുള്ള നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഇതിൽ ആകൃഷ്ടരായിട്ട് ഇവരുടെ ആയിരക്കണക്കിന് ആൾക്കാർ ഇവരുടെ വ്ളോഗ് കാണുമല്ലോ, അത് കണ്ടിട്ട് നമ്മുടെ ടൂറിസം മേഖലയ്ക്ക് ഗുണപ്പെടും എന്ന് കരുതിയിട്ടാവണം ഈ പറയുന്ന ഒരുപാട് വ്ളോഗർമാരെ വിളിച്ചു വരുത്തിയിരുന്നത്. അതിലൊരാളായിരുന്നു ഈ ജ്യോതി മൽഹോത്ര എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതായത് ഇതൊരു ആർ ടി ഐ കൊടുത്തതിൻ്റെ, അതായത് വിവരാവകാശം കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനൊരു വിവരം പുറത്തു വന്നത്. ടൂറിസം വകുപ്പിൻ്റെ പ്രൊമോഷനായിട്ടാണ് ജ്യോതി മൽഹോത്ര kerala ത്തിലെത്തിയതെന്ന് വ്യക്തമാക്കുന്ന വിവരാവകാശ രേഖ പുറത്തു വന്നത്. ടൂറിസം വകുപ്പ് സാമൂഹിക മാധ്യമ ഇൻഫ്ലുവൻസർ ഇൻഫ്ലുവൻസേഴ്സിനെ ഉപയോഗിച്ച് പ്രൊമോഷൻ നടത്തിയവരുടെ പട്ടികയിലാണ് ജ്യോതി മൽഹോത്രയുള്ളത്. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, ആലപ്പുഴ, മൂന്നാർ എന്നിവിടങ്ങളിലാണ് ജ്യോതി മൽഹോത്ര ടൂറിസം വകുപ്പിൻ്റെ ചെലവിൽ യാത്ര ചെയ്തതെന്നാണ് വ്യക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് വരെ ടൂറിസം വകുപ്പിനായി പ്രൊമോഷൻ നടത്തിയ വ്ളോഗർമാരുടെ പട്ടികയാണ് പുറത്തു വന്നത്. മുപ്പത്തിമൂന്നുകാരിയായ ജ്യോതി മൽഹോത്ര പലതവണയാണ് പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ഈ പറയുന്ന അവിടുത്തെ ഇൻ്റലിജൻസുമായിട്ടും ഒക്കെ ഇവർ ബന്ധം പുലർത്തിയിരുന്നു. പിന്നെ ഇവർ ഈ പഹൽഗാം ആക്രമണം നടക്കുന്നതിന് തൊട്ട് മുമ്പ് പഹൽഗാം സന്ദർശിക്കുകയും അത് അവിടെ വ്ളോഗൊക്കെ ചെയ്തിരുന്നു.
അതെ,
അപ്പോൾ ഇനി ഇങ്ങനൊരു സ്ഥലമുണ്ട് എന്ന് പാകിസ്ഥാനികളെ അറിയിക്ക അറിയിച്ചതാണോ എന്നറിയില്ല. വാരാണസിയിൽ ഇവർ സന്ദർശനം നടത്തിയിരുന്നു. പ്രധാനമന്ത്രി മോദി വാരാണസിയിലെത്തിയപ്പോഴും ഇവരവിടെ വന്നിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തുദ്ദേശത്തിലാണ് വന്നത് എന്നുള്ളതിനെ കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പോൾ kerala ത്തിലെ ഇവരെ ആരാണ് ബന്ധപ്പെട്ട് വിളിച്ചു വരുത്തിയത് എന്നുള്ളത് അന്വേഷിക്കണം. കാരണം ഇവർക്ക് ഇങ്ങനൊരു ബന്ധമുള്ള സ്ഥിതിക്ക് kerala ത്തിൽ നമുക്കറിയാമല്ലോ, എവിടെ തീവ്രവാദ പ്രശ്നം ഉണ്ടായാലും kerala ത്തിൽ എന്തെങ്കിലും ഒരു കണക്ഷൻ കാണും അതിൽ.
അതായത് ഞാൻ മനസ്സിലാക്കുന്ന ആ സമയത്ത് ഇവർ പാകിസ്ഥാനിലെ സിഖ് ചില പിൽഗ്രിമേജ് സൈറ്റുകളുണ്ട്, സിഖ് തീർത്ഥാടന കേന്ദ്രങ്ങൾ. ഇവരാദ്യമായി അവിടെ പോകുന്നത് പാകിസ്ഥാൻ ഹൈ കമ്മീഷനിൽ പോയി അവിടെ ഒരു മിഡ് ലെവൽ ഉദ്യോഗസ്ഥനുമായി പരിചയപ്പെടുകയും മറ്റൊരു ഒരു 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 ടൂർ മാനേജറുണ്ട്, അദ്ദേഹം വഴിയാണ് പാകിസ്ഥാനിൽ ഇങ്ങനെ ചില സിഖ് കേന്ദ്രങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി അവിടെ അദ്ദേഹം അവർ ടൂർ പോകുന്നൊരു സമയത്താണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ അതായത് ഇവർ അന്ന് ഇവർ ചാര വനിത എന്നുള്ള രീതിയിലുള്ള ബന്ധങ്ങൾ അത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നിട്ടില്ല. പക്ഷേ ഇവർ പാകിസ്ഥാനിൽ പോയി വ്ളോഗ് ചെയ്യുന്ന ഒരു ലേഡിയാണെന്നും ഇവരുടെ ഈ പാകിസ്ഥാൻ ഈ ഡൽഹിയിലുള്ള പാകിസ്ഥാൻ ഹൈ കമ്മീഷനിലുള്ള മിഡ് ലെവൽ ഉദ്യോഗസ്ഥനുമായിട്ടുള്ള ബന്ധവും മറ്റും ചർച്ചകളിലിരിക്കുമ്പോഴാണ് ഇവരെ kerala ത്തിൽ വരുത്തി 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 ഈ തരത്തിൽ വ്ളോഗുകൾ എടുക്കാൻ മറ്റും പ്രേരിപ്പിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നമ്മുടെ നാട്ടിലെ മന്ത്രിമാർക്ക് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു രാഷ്ട്രീയക്കാർക്ക് ഈ പാക്, അവർക്കുള്ള ഒരു പാക് പ്രേമമുണ്ടല്ലോ.
അതെ
ഈ നമ്മൾ പഹൽഗാമിന് ശേഷവും മറ്റും കണ്ടിരുന്നു, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത്, പഹൽഗാമിന് ശേഷമല്ല, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്തൊക്കെ കണ്ടിരുന്നു, പാകിസ്ഥാനിലുള്ളതും മനുഷ്യരല്ലേ എന്നൊക്കെ പറഞ്ഞ്, അവിടെ ആർമിക്കാരും മനുഷ്യരല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇവരുടെ അത്തരത്തിലുള്ള ഒരു നയം കൂടെയാണ് പാകിസ്ഥാനുമായിട്ട് എന്തെങ്കിലും തരത്തിൽ അടുപ്പമുള്ളവരെ നമ്മൾ നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളത് അല്ലേ?
അതെ. അപ്പോൾ ഈ ജ്യോതി എന്തായാലും kerala ത്തിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അവരെ വിളിച്ചു വരുത്തി അവർ ഇവിടുത്തെ സ്ഥലങ്ങളെ പറ്റിയൊക്കെ വ്ളോഗൊക്കെ ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവരെ വിളിച്ചു വരുത്തിയവർ എന്തുദ്ദേശത്തിലാണ് വിളിച്ചു വരുത്തിയത് എന്നുള്ളത് അന്വേഷിക്കണം.
അതെ.
അതായത് ഇവർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ, ഈ ജ്യോതിയുമായിട്ട് എന്തെങ്കിലും അടുപ്പമുണ്ടോ, ഏത് ഉദ്യോഗസ്ഥനാണ് ഇതിന് മുൻകൈ എടുത്തത്, ആരുടെ നിർദ്ദേശപ്രകാരമാണ് വിളിച്ചത്, ഇവരെങ്ങനെയാണ് ഈ ലിസ്റ്റിൽ വന്നത്, ഇതെല്ലാം അന്വേഷിക്കണം. കാരണം ഇവിടെ കുറച്ച് നമുക്കറിയാമല്ലോ, പ്രീണന സ്വഭാവമുള്ള ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ ഈ ഭരണവർഗത്തിലിരിക്കുന്ന പ്രധാനപ്പെട്ടവരെല്ലാം. അപ്പോൾ ഇവർക്കൊക്കെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ബന്ധങ്ങൾ ഇവരുമായിട്ടുണ്ടോ എന്നുള്ളത് കൂടി അന്വേഷിക്കണം. അപ്പോൾ ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഈ ടൂറിസം വകുപ്പിൻ്റെ മന്ത്രിയാണല്ലോ മുഹമ്മദ് റിയാസ്. അപ്പോൾ മുഹമ്മദ് റിയാസ് ഇത് അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് അറിയണം.
അല്ല, ഇത് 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 നമുക്ക് ഇതിന് സമാനമായിട്ടൊരു സംഭവം ഈ അടുത്തുണ്ടായി.
അപ്പം
അതായത് ക്യൂബ എന്ന് പറയുന്ന അറിയാമല്ലോ, അവരുടെ പാകിസ്ഥാൻ, അതായത് ഗൾഫ് ഏത് കൺട്രിയായിരുന്നു, ദുബായ് അല്ലേ, അവിടെയുള്ള ആ ദുബായിൽ വെച്ച് അസോസിയേഷൻ
അതെ അതെ ദുബായിൽ വെച്ചിട്ട് ഈ പറയുന്ന ക്യൂബ എന്ന് പറയുന്ന അസോസിയേഷൻ പാകിസ്ഥാനിലെ മറ്റേ ക്രിക്കറ്റ് കളിക്കാരെയൊക്കെ വിളിച്ചുകൊണ്ട് വരികയും ഷഹീദ് അഫ്രീദി.
ഷാഹിദ് അഫ്രീദി വെറും ക്രിക്കറ്റുകാരല്ല, അതായത് ഇന്ത്യ പക്ക ഇന്ത്യ വിരുദ്ധനായിട്ടുള്ള ഇന്ത്യ വിരുദ്ധ പോസ്റ്റുകൾ മാത്രം ഇടുന്ന അവരുടെ പാക് സൈന്യവുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ഷാഹിദ് അഫ്രീദിയെ വിളിച്ചുകൊണ്ട് വരാൻ ഇവർക്ക് എങ്ങനെ അത്തരത്തിലൊരു കോണ്ടാക്ട് ഇവർക്ക് എങ്ങനെ കിട്ടി എന്നൊക്കെ ഉള്ളത്.
അതെ. അപ്പോൾ kerala ത്തിൻ്റെ ഒരു സ്വഭാവം, kerala ത്തിലെ പല രാഷ്ട്രീയക്കാരുടെയും അതുപോലെ തന്നെ പല ആൾക്കാരുടെയും സ്വഭാവം എന്ന് പറഞ്ഞാൽ ഈ തീവ്രവാദ അനുകൂല സ്വഭാവവും ഈ പറയുന്ന പാകിസ്ഥാൻ പണ്ട് ചൈ ചങ്കിലെ ചൈന എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവരുടെ തലയിലാണ് പാകിസ്ഥാൻ എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. തലച്ചോറിനകത്ത് പാകിസ്ഥാനെ വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ആൾക്കാരുടെയൊക്കെ പ്രേമത്തിൻ്റെ ഭാഗമായിട്ടാണോ ഈ പ്രവർത്തനമൊക്കെ നടക്കുന്നത്? ഇവർക്ക് എന്ത് ബന്ധമുണ്ട് ആരുമായിട്ട്? ഇവർ ഈ പറയുന്ന ജ്യോതി അടക്കമുള്ള ആൾക്കാരുമായിട്ട് ബന്ധമുണ്ടോ? ഇവരെ എങ്ങനെയാണ് കണ്ടെത്തിയത്, ഈ ലിസ്റ്റിലേക്ക് കൊണ്ടുവന്നത് എന്നുള്ളത് കൂടി അറിയണം. പിന്നെ ഈ ജ്യോതിക്ക് അത്ര വലിയ ഇൻഫ്ലുവൻസറൊന്നുമല്ല. ഇവർ ഇവിടെ കോടിക്കണക്കിന് വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉള്ള ആൾക്കാരുണ്ട്.
അത്തരത്തിലൊരു ബ്ലോഗറല്ല.
അതിൽ നിന്നൊക്കെ പുറമേ ഈ പറയുന്ന ജ്യോതിയെ എങ്ങനെയാണ് ഇവിടെ സംസ്ഥാന kerala ത്തിലേക്ക് കൊണ്ടുവന്നത് എന്നുള്ളതും, ഇവർ kerala ത്തിൽ ആരെയൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്, ഇവിടെ വന്നപ്പോൾ ആരെയൊക്കെ കണ്ടു, ആരൊക്കെയുമായിട്ട് ഏതെങ്കിലും സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ, നിരോധിത സംഘടനകളുമായിട്ടൊക്കെ ചിലപ്പോൾ ചങ്ങാത്തം പുലർത്താനുള്ള സാധ്യതയൊക്കെയുണ്ട്. അങ്ങനെ എന്തെങ്കിലും ബന്ധങ്ങൾ അവരിവിടെ നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് കൂടി അന്വേഷിക്കണം. അപ്പോൾ എന്തായാലും എന്തായാലും എൻ ഐ എ ആണ് കേസ് അന്വേഷിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് kerala ത്തിലേക്ക് എൻ ഐ എ വരും. ഈ പറയുന്ന ടൂറിസം വകുപ്പിൽ ആരാണ് ഇവരെ വിളിച്ചു വരുത്തിയതെന്നും അവരുമായിട്ട് എന്താണ് ബന്ധമെന്നുമുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമല്ലോ. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു അന്വേഷണത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. സംസ്ഥാനത്ത് ഉള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ, നമുക്കറിയാമല്ലോ മുമ്പ് സ്വർണ്ണക്കടത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പലരുമായിട്ടും ഈ പറയുന്ന ഉദർ മുതിർന്ന I A S ഉദ്യോഗസ്ഥർക്കൊക്കെ ബന്ധമുണ്ടായിരുന്നു.
അതെ,
അതുപോലെ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ പറയുന്ന ആരൊക്കെയാണ് ഇതിൽ വരുന്ന ആൾക്കാർ, ഇത് ആരൊക്കെയാണ് ഇവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്? ഇവിടെ മറ്റേതെങ്കിലും സംഘടന, ഈ സംഘടനകളുടെ കാര്യങ്ങളെല്ലാം അറിയണം. സർക്കാരിലെ രാഷ്ട്രീയക്കാരുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ടോ എന്നുള്ളത് അറിയണം. സംസ്ഥാന സർക്കാരിലെ ഏതെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥൻ മാത്രമായിരിക്കില്ലല്ലോ ഈ തീരുമാനങ്ങൾ എടുക്കുന്നത്. അതിനോടൊപ്പം രാഷ്ട്രീയക്കാരും ഇല്ലെങ്കിൽ ഈ പറയുന്ന മന്ത്രിയുടെ സ്റ്റാഫിലുള്ളവരും ഒക്കെ അറിയുമല്ലോ. അപ്പോൾ അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ബന്ധമുണ്ടോ, ആർക്കെങ്കിലും ഇതുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നുള്ളതൊക്കെ വിശദമായിട്ട് അന്വേഷിക്കേണ്ട കാര്യമാണ്. കാരണം ഇവർ എറണാകുളത്തടക്കമൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഇവിടെ നമ്മുടെ പ്രധാനപ്പെട്ട പല സ്ഥാപനങ്ങളും ഇവിടെ ഉണ്ട്. പ്രതിരോധ സ്ഥാപനങ്ങളും നമ്മുടെ ഷിപ്പ് യാർഡുണ്ട്, അതുപോലെ തന്നെ പോർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് ഈ പറയുന്ന ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളിലൊക്കെ ഇവരെന്തിന് വന്നു, എവിടെ വന്നു എന്നുള്ളതെല്ലാം അറിയേണ്ടതുണ്ട്. ഇത് തീരെ ഗൗരവമില്ലാത്ത കാര്യമല്ല, വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൻ്റെ പ്രശ്നത്തെ കൃത്യമായി കേരളം അവലോകനം ചെയ്യണം. കാരണം കേരളത്തിൽ ഈ പറയുന്ന ഭീകരവാദ പ്രവണതകൾ കൂടിക്കൂടി വരുന്നുണ്ട്. ഭീകരവാദവുമായിട്ട് ബന്ധപ്പെട്ട് എവിടെ ഒരു സ്ഫോടനം നടന്നാലോ ഒരു ആക്രമണം നടന്നാലോ കേരളവുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലുമൊക്കെ അവിടെ കാണും. ഇതാണ് ഒരു പ്രശ്നം. ഈ പറയുന്ന പഹൽഗാം ആക്രമണം കഴിഞ്ഞ് വനത്തിൽ നിന്ന് ഒരു യുവാവിൻ്റെ മൃതദേഹം കിട്ടി, അത് മലപ്പുറം സ്വദേശിയുടേതായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇതെങ്ങനെ അയാൾ അവിടെ പോയി, എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്? ഈ പറയുന്ന വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ പോലും ഇതിനൊന്നും വാർത്തയാക്കില്ല, ഇവരതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യില്ല. ഈ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. അതിനെ കൃത്യമായി കേരളം എങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായി നമ്മൾ അവലോകനം ചെയ്യണം. അത് സർക്കാർ പരിപാടികളിൽ വരെ ഈ ചാരവനിതയ്ക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഗൗരവമുള്ള കാര്യമാണ്.
ഇതിൽ ഇതിൽ ഇവർ അറസ്റ്റിലായത് എപ്പോഴാണെന്ന് കൂടെ കൂട്ടിച്ചേർക്കേണ്ടത് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഡൽഹിയിലുള്ള പാക് ഹൈ ഹൈ കമ്മീഷനിലുള്ള ആ ഉദ്യോഗസ്ഥൻ, മിഡ് ലെവൽ ഉദ്യോഗസ്ഥന് ആയിട്ടുള്ള ഇവർക്ക് ഇവർക്കുള്ള അടുപ്പവും ഇവരവിടെ പാകിസ്ഥാനിലെ അദ്ദേഹത്തിൻ്റെ വസതികളിൽ പോകും മറ്റും ചെയ്തു. പിന്നീട് അദ്ദേഹം അല്ലെങ്കിൽ അയാൾ പാക് ചാരനാണെന്ന് ഇന്ത്യ കണ്ടെത്തുകയും ഇവിടെ നിന്ന് കയറ്റി വിടുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ വനിതയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഗുരുതരമായിട്ടുള്ള തെളിവുകൾ ഇവർക്കെതിരെ ഉള്ളതിന് ശേഷമാണ്, അല്ലാതെ ചുമ്മാ പാകിസ്ഥാനിൽ പോയി വ്ളോഗ് ചെയ്തത് കൊണ്ടല്ല.
അല്ല, അതെ, കൃത്യമായിട്ട് ഇവരെ പറ്റിയിട്ട് ഇവരുടെ ഇവർക്കെതിരെ നല്ല തെളിവുകളുണ്ട്, ശക്തമായ തെളിവുണ്ട്. പാകിസ്ഥാനിലെ വലിയ ഉദ്യോഗസ്ഥരുമായിട്ട് ഇന്റലിജൻസ് ഇവിടുത്തെ എന്തൊക്കെ വിവരങ്ങൾ ഇവർ കൈമാറി എന്നുള്ളത് ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ജ്യോതിയുടെ കേരള സന്ദർശനം കേരള ടൂറിസം വകുപ്പിലാണ്, ഇവർ വകുപ്പിൻ്റെ ചെലവിലാണ് വന്നത്. ആരൊക്കെ ഉദ്യോഗസ്ഥർ, ആരൊക്കെ ഇതിൻ്റെ രാഷ്ട്രീയക്കാരാരെങ്കിലും ഇടപെട്ടിട്ടുണ്ട്, ഇവരാരെയൊക്കെ കണ്ടു, ഈ കാര്യങ്ങളെല്ലാം സർക്കാർ തലത്തിൽ എന്തൊക്കെ ബന്ധമുണ്ട് എന്നുള്ളത് വിശദമായി എൻ I A അന്വേഷിക്കേണ്ടതുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.